എല്ലാവർക്കും നമസ്കാരം. താമരശ്ശേരിയിൽ സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊന്ന ഒരു പരമചെറ്റയായ ആഷിഖ് എന്ന് പറയുന്ന ഒരു നാറി. ഇവനെപ്പോലത്തെ ഉള്ളവന്മാരെ ഇനിയും ഈ ലോകത്ത് വച്ചുകൊണ്ടിരുന്നാൽ ഇതുപോലെ ഓരോരുത്തർ നാറികൾ ലഹരി ഉപയോഗിച്ച് സ്വന്തം അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞൂടാതെ വെട്ടിക്കൊന്ന് ഇതുപോലെ നടക്കും. ഇന്ന് ഈ ചെറ്റയോട് എനിക്ക് ഏറ്റവും കൂടുതൽ കലിപ്പുണ്ടാവാനുണ്ടായ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവൻ ചെയ്ത കാര്യത്തിൽ അവൻ ഒരു പശ്ചാത്താപമോ ഒരു കുറ്റബോധമോ എന്ന് പറയുന്ന സാധനമില്ല. അവനെന്തോ വലിയ സംഭവം നേടിയതുപോലെയാണ് സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊന്നിട്ട് അവൻ നിൽക്കുന്നത്. മാധ്യമങ്ങളുടെ മുന്നിൽ നടന്നു പോകുമ്പോൾ അവനെ ജീപ്പിൽ കയറ്റി പോലീസുകാർ ഇരുത്തുമ്പോൾ അവൻ ഉമ്മ കൊടുത്തിട്ട് പോവുകയാണ്. ഇങ്ങനെ ഇതുപോലത്തെ ഒരു ചെറ്റ എന്തിന് ഇനിയും ഈ നാട്ടിൽ വെച്ചുകൊണ്ടിരിക്കണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതുപോലത്തെ കഴുപ്പണം കെട്ടവന്മാരെ വീണ്ടും വീണ്ടും കൊണ്ടിട്ട് തിന്നാൻ കൊടുത്ത് വളർത്തി കുറെ കൂടി പെരുപ്പിച്ച് കുറെ വർഷം കഴിയുമ്പോൾ പുറത്തിറക്കി വിടാനാണ് എനിക്ക് അറിഞ്ഞൂടാ. ഇവനെയൊക്കെ തീർക്കണം. ഇവിടുത്തെ നിയമം കുറച്ചുകൂടി ശക്തമാവണം. ഇതുപോലത്തെ കഴുപ്പണം കെട്ട കാര്യങ്ങൾ ചെയ്യുന്ന നാറികളെ ഇനി വച്ചേക്കരുത്. ഇതൊരു പാഠമായിരിക്കണം. ഇനി ഒരുത്തനും സ്വന്തം അമ്മയുടെ പെങ്ങളുടെ നേരിൽ കൈപൊക്കരുത്. കൈപൊക്കുന്നവൻ ചിന്തിക്കണം. ഇതൊക്കെ ലൈവായിട്ട് സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ തീർക്കണം. തീർക്കുന്ന സാധനം ന്യൂസുകളിലൂടെ കാണിക്കണം. അമ്മാതിരി രീതിയിൽ വരണം. എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട്. ആ ഉമ്മാന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു. ആ ഉമ്മ നൊന്തു പ്രസവിച്ച് പാല് കൊടുത്ത് വളർത്തി ഈ പരമചെറ്റ് ഈ ലെവലിലെത്തിച്ച് അവൻ കോളേജിൽ പോയിട്ട് ഏതൊക്കെ കഴുപ്പണം കെട്ടവന്മാരോടോ കൂട്ടും കൂടി ഡ്രഗ്സും അടിച്ച് തൊലഞ്ഞ് നാറാണത്തായി വന്നിട്ട് അവസാനം പാല് കൊടുത്ത കയ്യെ തന്നെ അവൻ വെട്ടിക്കൊന്നു. നിങ്ങൾ അവസ്ഥ ആലോചിച്ച് നോക്ക്. അവന് വേണ്ടി ജീവിതകാലം മുഴുവൻ ജീവിച്ചു കൊണ്ടിരുന്ന ആ ഉമ്മ ബ്രെയിൻ ട്യൂമർ വന്ന് ഓപ്പറേഷനും കഴിഞ്ഞ് ജീവിതം വീണ്ടും ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്ത് വന്ന് ഈ പരമ നാറിയെ കൊണ്ട് ഡി അഡിക്ഷൻ സെന്ററിൽ വിട്ടിട്ട് അവിടെ നിന്ന് തിരിച്ചുകൊണ്ട് കെട്ടിയെടുത്തോണ്ട് അവനെ വീട്ടിൽ കൊണ്ട് ഇട്ടപ്പോൾ അവരെ തന്നെ അവൻ തീർത്ത്. ഇതുപോലത്തെ ഒരു നാറി ഇവനെ ജനിപ്പിച്ചത് കൊണ്ടാണ് ഇവൻ അവരെ കൊന്നതെന്നുള്ള സാധനമാണ് ഇവൻ പറയുന്നത്. ഇവനൊക്കെ മാനസിക രോഗമാണ്. ഇവനൊക്കെ തീർക്കണം. എന്തിനാണ് ഇങ്ങനെയുള്ള കഴുപ്പണം കെട്ടന്മാരൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാ അമ്മമാരും സ്വന്തം ഭർത്താവിൻ്റെ അടുത്തും മക്കളെ അടുത്തും ഒക്കെ സേഫ് ആണെന്ന് വിശ്വസിക്കുന്നതാണ്. ആ വിശ്വാസത്തെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് ഇതുപോലത്തെ ഓരോ കഴുപ്പണം കെട്ട മക്കളുണ്ടാവുന്നത്. നാറി മീഡിയയിൽ കൂടി പോകുന്ന സമയത്ത് അവൻ ഉമ്മ കൊടുത്തോണ്ട് പോവുകയാണ് മീഡിയക്ക്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടോ. ഇവനൊക്കെ എന്തിനാണ് ഇങ്ങനെ കെട്ടിയെടുത്തോണ്ട് പോകുന്നത്? ജനങ്ങൾ കൈകാര്യം ചെയ്യണം, വിട്ട് വയ്ക്കരുത്, തീർക്കണം. സ്പോട്ടിൽ തന്നെ ജനങ്ങൾ കൈകാര്യം ചെയ്ത് തീർക്കണം. അവൻ ഇത്രയും വലിയൊരു തെറ്റും പാപവും ചെയ്തിട്ടും അവന് ഒരു കുറ്റബോധം പോലും ഇല്ലാണ്ട് അവൻ ഈ പോകുന്നത് കണ്ടോ? ഉമ്മ കൊടുത്തോണ്ട് പോയാണ് മീഡിയക്കാർക്ക്. ഇവനൊക്കെ എന്ത് എന്ത് ജന്മോടാ. ആ ഉമ്മ പെറ്റ് വളർത്തി ഇവനൊക്കെ വേണ്ടിയിട്ട് ജീവിച്ചിട്ട് അവൻ തിരിച്ചു കൊടുത്ത സമ്മാനമാണ്. ഇവനൊന്നും ഈ ഡ്രഗ്സിന്റെ കേസ് മാത്രമാണെന്ന് തോന്നുന്നില്ല. ഇവനൊക്കെ മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ട്.
എനിക്കാണെങ്കിൽ അങ്ങ് ചൊറിഞ്ഞു വരുന്നുണ്ട്. ഞാൻ ഇതിന്റെ താഴെ വന്നിട്ട് കമന്റ്സ് ഒന്ന് വായിക്കാം. അവൻ കാണിച്ച ആ പുച്ഛവും പരിഹാസവും കൂസലില്ലായ്മയും ഇവിടുത്തെ നിയമ വ്യവസ്ഥയോടാണ്. സത്യം, ഇവിടുത്തെ നിയമവ്യവസ്ഥ അവനെ ഒരു തേങ്ങയും ചെയ്യത്തില്ലെന്ന് ഉള്ള ഒരു ധൈര്യവും ഒരു സംഭവമാണ് അവനവിടെ കാണിച്ചിട്ടുള്ളത്. എത്ര വലിയ കുറ്റം ചെയ്താലും കൂടി വന്നാൽ 12 കൊല്ലം സുഖവാസം, 4 നേരം നല്ല ഭക്ഷണം, പിന്നെ എന്തിനവൻ പേടിക്കണം? കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കടുത്ത ശിക്ഷ കൊടുക്കുന്ന നിയമം ഇവിടെ ഇല്ല. ഇനിയും ഇതുപോലെ ക്രൂരതകൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കും. വളരെ കറക്റ്റായിട്ടുള്ളൊരു കമന്റാണ്. ഇവനെ പോലത്തുള്ള നാറികളെ ഒരു തേങ്ങയും ഇവിടുത്തെ നിയമം ചെയ്യാൻ പോകുന്നില്ല. എന്നാൽ ഇവിടെ ഏതെങ്കിലും പാവപ്പെട്ടവൻ ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ എന്തെങ്കിലും ആഹാരം കട്ടെടുത്ത് തിന്ന അവനെ തല്ലിക്കൊന്ന് കുഴിച്ചിടുന്ന നാട്ടുകാരുള്ള നാറുകൾ സ്വന്തം അമ്മാനെ വെട്ടിക്കൊന്ന ഒരുത്തനെ വെറുതെ വിട്ടിരിക്കുന്നു. അങ്ങനെ അതൊക്കെ അങ്ങ് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് വിടും. അല്ലാതെ ഏവനെങ്കിലും ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ ആഹാരം കട്ടെടുത്ത അവനെ തല്ലിക്കൊന്ന് കെട്ടിവെക്കും. അതാണ് ഇവിടുത്തെ നാട്ടുകാർ. എന്ത് നാട്ടുകാരല്ലേ, എവിടെ പോയാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ. ഗതികേട്, ഗതികേടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗതികേട്, വളരെ ഗതികേട്. സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊന്നിരിക്കുന്ന ഒരു പരമാവധി, ഞാനൊന്ന് പറഞ്ഞാൽ കൂടിപ്പോ. വധശിക്ഷയിൽ കുറഞ്ഞൊന്നും ഇവൻ വിധിക്കരുതേ ജഡ്ജിമാരെ. സത്യം, ഇവനെ തീർക്കണം. ഇവനൊന്നും ഇനി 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 ഇതുപോലത്തെ മകന്മാർ ഈ ഭൂമിയിൽ ഉണ്ടാകാൻ പാടില്ല. ഇവനൊന്നും മകനല്ല. ആ ഉമ്മാന്റെ ഗതികേട് എങ്ങനെയെന്തോ അവർക്കൊക്കെ ഇതുപോലത്തെ ഒരു കഴിപ്പണം കെട്ടവനെ ഉണ്ടായത്. ഞാൻ അതാണ് ആലോചിക്കുന്നത്. ഇന്ന് രാത്രിയിൽ തന്നെ അവനെ ഒന്ന് ഒഴിഞ്ഞെടുക്കണമേ. അമ്മ എന്ന അർത്ഥം അവനിക്ക് അറിയിച്ചു കൊടുക്കണം സാറുമാരെ. 4-5 വർഷം അവൻ MDMA അടിച്ച് പാറി നടന്നപ്പോൾ അവൻ അനുഭവിച്ചത് അവന്റെ ഭൂമിയിലെ സ്വർഗമാവും അവന്റെ ഉള്ളിൽ. ഇന്നു മുതൽ ഒരു നരകമുണ്ടെന്ന് കാണിച്ചു കൊടുക്കുന്ന സാറുമാരെ, ദയവ് ചെയ്ത് പോലീസുകാരെങ്കിലും ഇവനെയൊക്കെ കൊണ്ടുപോകുന്നുണ്ടല്ലോ, ഒന്ന് ഒഴിഞ്ഞെടുക്കണം ഈ പറഞ്ഞതുപോലെ. അതെങ്കിലും ചെയ്യണം. ഇവിടുത്തെ നിയമം കൊണ്ട് ഇവനൊന്നും വലുതായിട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഒരു തേങ്ങ നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കൂടിപ്പോയാൽ കുറച്ചു കാലം കൊണ്ട് അടച്ചിട്ട് ജീവപര്യന്തം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കൊണ്ട് അടച്ചിട്ടിട്ട് ഇവനൊക്കെ അവിടെ കൊണ്ട് തിന്ന് പെരുത്ത് കൊഴുത്ത് അങ്ങനെ കിടക്കും. അവിടെ ഇപ്പൊ 4 നേരം സുഖ ഭക്ഷണവും കാര്യങ്ങളൊക്കെ അല്ലേ, എന്തിനാണ് ജയിലിൽ കൊണ്ടിടുന്നത്? എനിക്കറിയാൻ പാടില്ല. ഈ ചുംബന നിയമവ്യവസ്ഥയെ വളച്ചൊടിക്കുന്ന ഇവിടത്തെ എല്ലാ അഡ്വക്കേറ്റുമാർക്കും ജഡ്ജിമാർക്കും സമർപ്പിക്കുന്നു. ഏതോ ഒരു ലോകത്താണ് അവന്റെ മൈൻഡ് ഇപ്പോൾ. ക്യാൻസറിനോട് പൊരുതി പോലും ആ ഉമ്മ ഇത്രയും വേദിച്ച് കാണത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ ഉമ്മാക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ശാപം. ആ ഉമ്മ ഈ അസുഖങ്ങളെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വന്നപ്പോഴും ഇത്രയും വേദന ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ സ്വന്തം മകൻ അവരെ വെട്ടുന്നത്, അവസാന ശ്വാസം വരെ അവർ കണ്ടു നിൽക്കുന്നത്, അല്ലെങ്കിൽ അതറിഞ്ഞ ആ ഉമ്മയുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരമ്മയും ഈ ലോകത്തിൽ അനുഭവിക്കാൻ പാടില്ലാത്ത ഏറ്റവും വലിയ ദുരന്തം സ്വന്തം മക്കളുടെ കൈകൊണ്ട് മരിക്കുന്നത്. അതിൽ പരം ഒരു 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 തേങ്ങ ഇനി അവരുടെ ജീവിതത്തിൽ നാശം കിട്ടാൻ അവർക്കില്ല. ഇതിനേക്കാളും നല്ലത് അവരെ അസുഖം വന്നപ്പോൾ മരിച്ചു പോയാൽ മതിയായിരുന്നെന്ന് എനിക്കും തോന്നിപ്പോയി. എടാ പൊന്നുമോനെ, ഇനിയുള്ള ദിവസങ്ങളിൽ നിനക്ക് ചുംബന മത്സരമായിരിക്കും. ഉമ്മാനെ കൊന്നതിന് നിന്നെ പോലീസ് നന്നായി ചുംബിക്കട്ടെ, ഓൾ the best. അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സും കാര്യങ്ങളും ഇവനെതിരെ വരുന്നുണ്ട്. ഒരുപാട് പേര് പ്രതികരിക്കുന്നുണ്ട്. ഈ ഉമ്മാനെ ഇവൻ കൊന്നില്ലേ, ഇതിനിവൻ ഇത്ര ഇഞ്ഞ ഇമ്ര ഉക്രു എല്ലാം ഇവൻ വരയ്ക്കണം. അതിന് നിയമം കൊണ്ട് ഇവിടെ ഒന്നും നടക്കുന്നില്ലെങ്കിലും നമ്മുടെ പോലീസുകാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. നിയമം കയ്യിലെടുക്കാൻ പാടില്ല, പക്ഷെ പോലീസുകാർക്ക് ഇവനെയൊക്കെ നല്ല പോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാൻ സാധിക്കും. അതെങ്കിലും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഇതുപോലത്തെ കഴുപ്പണം കെട്ട മക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും പിന്നെ ആരുടെ കയ്യിലെ സേഫ്? എന്താപത്ത് വന്നാലും എൻ്റെ മക്കൾ കാത്തുകൊള്ളും എന്നുള്ള ചിന്ത എല്ലാ അപ്പനും അമ്മയ്ക്കും ഉണ്ട്. അത് ഇവിടെ ബ്രേക്ക് ആവുന്ന ഇതുപോലത്തെ കഴുപ്പണം കെട്ട ലഹരിക്ക് അടിമയായിട്ടുള്ള നാറികൾ പിറന്നു കഴിഞ്ഞാൽ ലഹരി സമൂഹത്തിൽ നിന്നും ആദ്യം തന്നെ തുടച്ചു മാറ്റണം. ഇതുപോലെ ഓരോ കഴുപ്പണം കെട്ടന്മാർ ഉത്ഭവിക്കുന്നതും ലഹരി എന്ന് പറയുന്ന ഒരു ഫാക്ടറിൽ നിന്നുമാണ്. ആദ്യം തന്നെ നമ്മുടെ നിയമവും നീതി വ്യവസ്ഥയും ഇവിടെ കിടന്ന് ബാക്കി എല്ലാ കാര്യത്തിനും കൈയിട്ടടിക്കാതെ, ജയ് വിളിക്കാതെ, കെട്ടാതെ, പാലം പണിയും റോഡും വികസനവും ഒക്കെ ചെയ്യും മുമ്പേ നമ്മുടെ നിയമം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ഏറ്റെടുത്ത് മുൻകൈ എടുത്ത് ചെയ്യേണ്ട ഒരു സാധനമാണ് ലഹരി എന്ന് പറയുന്ന സാധനം. ഈ സൊസൈറ്റിയിൽ നിന്നും തുടച്ചു നീക്കണം. ബിവറേജ് ഉൾപ്പെടെ നമ്മൾ ഗവൺമെന്റിന് നല്ല വരുമാനമാണ് ഈ ബിവറേജുകളും കാര്യത്തിൽ നിന്നും കിട്ടുന്നത്. അതൊക്കെ അടിച്ച് പൂസായ ഓരോരുത്തന്മാർ കാണിച്ചു കൂട്ടുന്നത്, ഓരോ വീടുകളിൽ പ്രശ്നം ഉണ്ടാവുന്നതാണ് വെള്ളം അടിച്ച് പോകാൻ തെറ്റി. ഇതൊക്കെ നിർത്തണം. നിർത്തത്തില്ല, ഇവിടെ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ നമ്മുടെ ഗവൺമെന്റിന്. അതുകൊണ്ട് ഇതൊന്നും നിർത്തത്തില്ല. ഇതൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഇത് ഇനിയും നടക്കും. 2 ദിവസം ഇവിടെ ചർച്ച ചെയ്യും, മൂന്നാമത്തെ ദിവസം അടുത്ത കേസ് വരും, അതിന്റെ പിന്നാലെ പോകും. അത് തന്നെയാണ് നടക്കുന്നത്. നമ്മുടെ നാട് ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കും. നല്ല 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 മക്കൾ ഇതുപോലെ പിറന്നുകൊണ്ടിരിക്കും. എന്ത് പറയാൻ, എന്ത് ചെയ്ത ചെലവാകൂടാ ഇവിടുത്തെ കാര്യം. നിയമം കുറച്ചുകൂടെ സ്ട്രോങ് ആവണം. ഡ്രഗ് ഫ്രീ സൊസൈറ്റി ആക്കി എടുക്കണം. ഇതൊക്കെ വിചാരിച്ചാൽ നടക്കാവുന്ന കേസേ ഉള്ളൂ. പക്ഷെ കൊമ്പത്തിരിക്കുന്നവർക്കും കയ്യിൽ ചിക്കിളി വന്ന് വീഴുന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ അങ്ങ് കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കും. അതിന് ഞാനൊന്ന് പറഞ്ഞാൽ കൂടി പോകും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.